ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഞാനിന്ന് രാവിലെ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കിയത്. ഒപ്പം കഴിക്കാനും പഴവും ഉണ്ടായിരുന്നു. കുറച്ച് ക്ഷീണവും കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുകളും ഉള്ളതുകൊണ്ട് കറിയൊന്നും ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ നിന്നിട്ടില്ല. അപ്പോൾ ഇന്ന് ചിരട്ടപ്പുട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഉച്ചയ്ക്കൊന്നും ഒന്നും ആക്കിയിട്ടില്ല. എനിക്കിന്ന് ഹോസ്പിറ്റലിൽ പോവേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും മോനും കൂടി ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങുന്ന വഴി മുതൽ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് ഞാൻ കരുതി. മണ്ണാർക്കാടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ നാടിൻ്റെ ഞങ്ങളെ ഗ്രാമത്തിൻ്റെ നല്ലൊരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ നാടിൻ്റെ നല്ലൊരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. നല്ല പ്രകൃതിരമണീയമായ സ്ഥലങ്ങളാണ്. പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയാകുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാലോ, എല്ലാ ജില്ലയ്ക്കും അതിൻ്റേതായ സൗന്ദര്യമുണ്ട്. എന്നാൽ കൂടി തന്നെയും പാലക്കാട് ജില്ലയ്ക്ക് ഒരുപാട് ഭംഗിയുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഉള്ളൊരു വഴിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഈ ഈ ഒരു വീഡിയോ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരികെ വരുമ്പോഴെടുത്തതാണ്. ഞാനിപ്പോൾ ഏകദേശം വീട്ടിൻ്റെ അടുത്ത് എത്താറായൊരു വീഡിയോസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങാടിയിൽ പോയിട്ട് കടയിൽ കയറണതും ഹോസ്പിറ്റലിൽ കയറണതൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നല്ല മഴയുണ്ടായിരുന്നു. അപ്പം ഒന്നിനും കഴിഞ്ഞിട്ടില്ല. ഫോണ് നനയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോസ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ തിരികെ ഞങ്ങളെ വീട്ടിലേക്ക് തിരിച്ചു പോണതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. മാത്രമല്ല വീഡിയോ കണ്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ല മഴക്കാറുണ്ടായിരുന്നു, നല്ല മഴയും ഉണ്ടായിരുന്നു. കുറച്ച് സമയം മഴ മാറി നിന്നപ്പോഴാണ് ഞാനും മോനും വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിലൊക്കെ എത്തി ഞങ്ങൾ ചായയൊക്കെ കുടിച്ച്. മോൻ എക്സാം ആയതുകൊണ്ട് മോന് അങ്ങനെ പഠിക്കുകയാണ്.
മേലെ വീടിൻ്റെ മുകളിൽ പാരപ്പറ്റ് കെട്ടിയിട്ടില്ല. അപ്പോൾ അവിടെ പാരപ്പറ്റ് കെട്ടാൻ വേണ്ടിയിട്ടുള്ള കല്ല് കുറച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ആ കല്ല് നല്ലപോലെ മഴ പെയ്ത് നനയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ടാർപ്പായ എടുത്തിട്ട് അതിൻ്റെ മേലെ മൂടണം. അങ്ങനെ ഞാൻ മേലെ കയറിയപ്പോൾ അവിടെ നിന്നിട്ട് എനിക്കിങ്ങനെ വീഡിയോസ് എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോഴത്തെ ഒരു കാഴ്ച നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെയും കാണിക്കണമെന്ന് കരുതി അത് ഞാൻ വീഡിയോസ് എടുത്തതാണ്. താഴെ പാറും കുട്ടികളും നിൽക്കണുണ്ട്. ഞങ്ങൾ മേലെ കയറിയപ്പം പാറും കുട്ടികളും താഴെ നിന്നിങ്ങനെ നോക്കണുണ്ട്. പാറു ഞങ്ങളെ വീട്ടിലെ പട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാനും മോനും നല്ല മഴക്കാറുണ്ട്. അപ്പോൾ മഴ വരുന്നതിന് മുന്നേ ഞാനും മോനും ആ ടാർപ്പായ എടുത്തിട്ട് ആ കല്ല് മൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കല്ല് നനഞ്ഞിട്ട് ഈ ഇങ്ങനത്തെ ഒരു കട്ടയായതുകൊണ്ട് പെട്ടെന്ന് മണ്ണ് ഒലിച്ചു പോകും. അപ്പോൾ അതിന് അതിനെക്കൊണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ കരുതണത് മൂടി വെക്കണം വെക്കണം എന്നിപ്പോൾ കുറച്ച് പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോസ് ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട കൂട്ടുകാർക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോസ് കാണാം.